നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശ് ഇനി നാൽപ്പത് കോടി ആളുകൾ പങ്കെടുക്കുന്ന ഒരു മഹാമഹത്തിന് സാക്ഷിയാകാൻ പോവുകയാണ്. ഇവിടെ നടക്കാൻ പോകുന്നത് മഹാകുംഭമേളയാണ്. കുംഭമേളയെക്കുറിച്ച് ധാരാളം ഐതിഹ്യങ്ങളും അതുപോലെ തന്നെ ധാരണകളും മിഥ്യാധാരണകളും എല്ലാം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്താണ് മഹാകുംഭമേള? അറിയേണ്ട ചരിത്രം ഇതാണ്. ഇന്ന് പൗഷ് പൂർണിമയാണ്. ഇന്നത്തെ പൗഷ് പൂർണിമ മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറിന് മഹാശിവരാത്രി ആഘോഷം നടക്കുന്നതുവരെ ഏകദേശം നാൽപ്പത്തി അഞ്ച് ദിവസങ്ങളാണുള്ളത്. ഈ നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന മഹാകുംഭമേളയ്ക്കാണ് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. ഗംഗ, യമുന, സരസ്വതി എന്നീ നദികൾ സംഗമിക്കുന്ന ത്രിവേണി സംഗമ സ്ഥലമാണ് പ്രയാഗ്രാജ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാലിനാണ് കുംഭമേളയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ഇക്കുറി മഹാകുംഭമേളയായി തന്നെയാണ് പൂർണ്ണ കുംഭമേള നടത്തപ്പെടുന്നത്. കാരണം മഹാകുംഭമേളയായി തന്നെ നടത്തുന്നു എന്ന് പറയുന്നത് കൊണ്ട് തന്നെ അതിൽ നിന്നൊന്ന് മനസ്സിലാക്കാം, ഇത് മഹാകുംഭമേളയല്ല. കാരണം നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്കുള്ളിലാണ് മഹാകുംഭമേള സംഭവിക്കുന്നത്. ഇപ്രാവശ്യം പക്ഷേ പൂർണ്ണ കുംഭമേളയായിട്ടാണ് നടത്തുന്നത്. കുംഭമേളയിലെ പ്രധാനപ്പെട്ട ചടങ്ങായ ത്രിവേണി സംഗമത്തിലെ സ്നാനം തുടങ്ങിക്കഴിഞ്ഞു. പതിനാലാം തീയതി മകരസംക്രാന്തി ദിനത്തിലും ഇരുപത്തി ഒൻപതിന് മൗനി അമാവാസി ദിനത്തിലും ഫെബ്രുവരി മൂന്നിന് വസന്ത പഞ്ചമി ദിനത്തിലും ഫെബ്രുവരി പന്ത്രണ്ടിന് മാഘി പൂർണിമ ദിനത്തിലും ഫെബ്രുവരി ഇരുപത്തിയാറിന് മഹാശിവരാത്രി ദിനത്തിലുമാണ് പ്രധാന സ്നാനങ്ങൾ നടക്കുക. കുംഭമേളയിൽ പങ്കെടുത്ത് ത്രിവേണി സംഗമത്തിൽ കുളിച്ചാൽ പാപങ്ങൾ ഇല്ലാതാകും എന്നാണ് വിശ്വാസം. സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം എന്നിവയുടെ ജ്യോതിശാസ്ത്ര സ്ഥാനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് കുംഭമേള നടക്കുന്നത്. വ്യാഴത്തിന് സൂര്യന് ചുറ്റും ഒരു ഭ്രമണപഥം പൂർത്തിയാക്കാൻ പന്ത്രണ്ട് വർഷമാണ് വേണ്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൂർണ്ണ കുംഭമേള സംഘടിപ്പിക്കുന്നത്. കുംഭം എന്ന വാക്കിന്റെ അർത്ഥം സംസ്കൃതത്തിൽ കുടം എന്നാണ്. ഭഗവത് പുരാണം, വിഷ്ണു പുരാണം തുടങ്ങിയ ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ പറയപ്പെടുന്ന ദൈവങ്ങൾ ശക്തി വീണ്ടെടുക്കാനായി നടത്തിയ പാലാഴി മഥനവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് കുംഭമേളയെക്കുറിച്ച് പറയുന്നത്. ബ്രഹ്മാവിന്റെ ഉപദേശപ്രകാരം ദേവന്മാർ അസുരന്മാരുമായി ചേർന്ന് അമൃത് കടഞ്ഞെടുക്കുന്നു. അമൃത് കടഞ്ഞെടുത്തു കഴിഞ്ഞാൽ അത് അസുരന്മാരുമായി പങ്കുവെക്കുന്നത് ആപത്താണ് എന്ന തീരുമാനത്തിൽ ദേവന്മാർ എത്തിച്ചേർന്നു. ഇതോടെ അമൃത് സ്വന്തമായി ഉപയോഗിക്കാനായിരുന്നു ദേവന്മാരുടെ തീരുമാനം. അതിനായി അമൃത് പൊങ്ങി വന്ന ഉടനെ തന്നെ ദേവരാജാവായ ഇന്ദ്രന്റെ മകൻ ജയന്തൻ ധന്വന്തരിയുടെ കയ്യിൽ നിന്ന് അമൃത് തട്ടിപ്പറിച്ച് ഓടിമറയുന്നു. പന്ത്രണ്ട് ദേവദിവസങ്ങൾ, അതായത് പന്ത്രണ്ട് മനുഷ്യ വർഷങ്ങളാണ് ജയന്തൻ അമൃതുമായി ഓടുന്നത്. തട്ടിപ്പറിച്ച അമൃതുമായി ജയന്തൻ വസിച്ചത് നാല് സ്ഥലങ്ങളിലാണ് എന്ന് പറയപ്പെടുന്നു. ഹരിദ്വാർ, നാസിക്, പ്രയാഗ്രാജ്, ഉജ്ജയിൻ എന്നിവയാണ് ആ നാല് സ്ഥലങ്ങൾ. ജയന്തൻ ഓരോ സ്ഥലത്ത് വിശ്രമിച്ചപ്പോഴും അമൃതകുംഭത്തിൽ നിന്ന് ഓരോ തുള്ളി അമൃത് വീതം ഭൂമിയിലേക്ക് പതിച്ചു.
അമൃത് വീണ ഈ നാല് പുണ്യസ്ഥലങ്ങൾ. കുംഭത്തിൽ നിന്ന് അമൃത് വീണ ഈ നാല് പുണ്യസ്ഥലങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. കുംഭമേള സമയത്ത് ഈ നദികളിലെ വെള്ളം അമൃതാകുമെന്നും ആ സമയത്ത് പുണ്യനദിയിൽ സ്നാനം ചെയ്യുന്നവർക്ക് അനുഗ്രഹം ലഭിക്കുമെന്നുമാണ് വിശ്വാസം. പാപങ്ങളെല്ലാം നീങ്ങി മോക്ഷത്തിലേക്ക് അടുക്കാൻ ഇത് സഹായിക്കുമെന്നും വിശ്വസിച്ചു പോരുന്നു. പ്രയാഗ്രാജിൽ പന്ത്രണ്ട് കിലോമീറ്റർ നീളത്തിൽ സ്നാനഘട്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. വാച്ച് ടവർ അടക്കം വിപുലമായ സുരക്ഷാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കുംഭമേള നടക്കുന്ന ദിവസങ്ങളിലാകെ മൂവായിരത്തിലധികം സ്പെഷ്യൽ സർവീസുകൾ ഉൾപ്പെടെ പതിമൂവായിരം ട്രെയിൻ സർവീസുകൾ ഒരുക്കുമെന്ന് റെയിൽവേയും അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര ടൂറിസം വകുപ്പിന്റെ കീഴിലുള്ള I T D സിയും പ്രയാഗ്രാജിൽ പ്രത്യേകം ലക്ഷറി ടെന്റുകൾ ഒരുക്കിയിട്ടുണ്ട്. പതിനാലായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം വരെ വാടക ഈടാക്കുന്നതാണ് I T D സിയുടെ ലക്ഷറി സ്യൂട്ടുകൾ. I T D സിയെ പോലെ തന്നെ സ്വകാര്യ സ്ഥാപനങ്ങളും വൻ സൗകര്യങ്ങൾ തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കുംഭമേളയിലൂടെ രണ്ട് ലക്ഷം കോടി രൂപയുടെ സാമ്പത്തിക വളർച്ചയാണ് സംസ്ഥാനത്തിന് ലഭിക്കുക എന്നാണ് യു പി സർക്കാർ പ്രതീക്ഷിക്കുന്നത്. പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളയ്ക്ക് ശേഷം നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കലാണ് ഒരു മഹാകുംഭമേള നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലായിരുന്നു കഴിഞ്ഞ മഹാകുംഭമേള. അടുത്തത് രണ്ടായിരത്തി എൺപതിലായിരിക്കും. ആറ് വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ് അർദ്ധ കുംഭമേള. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു അവസാനത്തെ അർദ്ധ കുംഭമേള നടന്നത്. ഒരു മനുഷ്യായുസിൽ ഒരു വട്ടമെങ്കിലും അനുഭവിക്കേണ്ട ഒരു അനുഭൂതി തന്നെയാണ് കുംഭമേള എന്ന് പറയാം. ഇത്തവണത്തെ കുംഭമേള പാഴാക്കിയാൽ ഇനി പന്ത്രണ്ട് വർഷം കാത്തിരിക്കേണ്ടി വരും അടുത്ത ഒരു കുംഭമേള കാണുന്നതിന്. അതുകൊണ്ട് തന്നെ കുംഭമേള ഒരു പ്രാവശ്യമൊക്കെ കാണുന്നത് ഒരു അനുഭവം തന്നെയാണ്.